നമസ്കാരം. ഒടുവിൽ പിണറായി സർക്കാർ നവകേരള ബസ്സിനെ കട്ടപ്പുറത്ത് കയറ്റി. കൊട്ടിഘോഷിച്ച് പിണറായി പുഞ്ചിരി വിരിയിച്ച് ഫ്ളാഗ് ഓഫ് നടത്തിയ ബസ്സിനെ ഇനി വെള്ള പുതപ്പിച്ച് കിടത്തും. മ്യൂസിയത്തിൽ വെച്ചാൽ പോലും കാണാൻ ആളുണ്ടാകുമെന്ന് ഇടത് നേതാക്കൾ വീമ്പ് മുഴക്കിയിരുന്ന ബസ് ഒരു നോക്ക് കാണാൻ പ്രമുഖർ റീത്തുകളുമായി എത്തും. കയറാൻ ആളില്ലാതായി കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിൽ സർവീസ് നടത്തിയിരുന്ന ബസ് ഇപ്പോൾ ഒരാഴ്ചയായി കോഴിക്കോട് റീജിയണൽ വർക്ക്ഷോപ്പിന്റെ ഒരു മൂലയിൽ തള്ളിയിരിക്കുകയാണ്. മിക്ക ദിവസങ്ങളിലും ഒരാൾ പോലും സീറ്റ് ബുക്ക് ചെയ്യാതായതോടെയാണ് നവകേരള ബസിന്റെ സർവീസ് മുടങ്ങുന്നത്. ചില ദിവസങ്ങളിൽ നാമമാത്രമായ ആൾക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതോടെ നവകേരള ബസിന്റെ കഷ്ടകാലം ഉറപ്പായി. തുടർന്ന് സർവീസ് അവസാനിപ്പിച്ച് ബസ് വർക്ക്ഷോപ്പിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ അധികൃതർ ഇക്കാര്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയാണ് സർവീസ് നിർത്തിവച്ചിരിക്കുന്നത് എന്ന വാദമാണ് അവർ നടത്തുന്നത്. സെസ് അടക്കം 1171 രൂപയായിരുന്നു ബസ്സിലെ ടിക്കറ്റ് നിരക്ക്. 26 പുഷ്ബാക്ക് സീറ്റുകൾ ഉള്ള ബസ് എയർ കണ്ടീഷൻ ചെയ്തിട്ടുള്ളതാണ്. ശുചിമുറി, hydraulic lift, wash basin, television, music system, mobile charger സൗകര്യങ്ങൾക്ക് പുറമെ ലഗേജ് സൂക്ഷിക്കാനും സൗകര്യമുണ്ട്. സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് അടക്കമുള്ള മന്ത്രിമാർക്ക് സഞ്ചരിക്കാനായാണ് 1 കോടിയിലേറെ ചിലവഴിച്ച് ബസ് നിരത്തിലിറക്കുന്നത്. കഴിഞ്ഞ മെയ് 5 മുതലാണ് കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിൽ ബസ് സർവീസ് തുടങ്ങിയത്. സർവീസ് ഉദ്ഘാടനം ചെയ്ത വേളയിൽ കയറാൻ ആൾക്കാർ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ബസ്സിനെ ആരും തിരിഞ്ഞു നോക്കാതായി. യാത്രക്കാർ ഈ സർവീസിനോട് മുഖം തിരിച്ചു. നവകേരള യാത്രയ്ക്ക് ലക്ഷങ്ങൾ പൊടിച്ച് നിരത്തിലിറക്കിയ ബസ് നവകേരള യാത്ര സമയത്തുള്ള നിറത്തിലോ ബോഡിയിലോ മാറ്റം വരുത്താതെ ബസ് സർവീസ് ആരംഭിക്കുകയാണ് ഉണ്ടായത്. അന്ന് മുഖ്യമന്ത്രിക്ക് ഇരിക്കാൻ ഒരുക്കിയ ചെയർ മാറ്റി ഡബിൾ സീറ്റാക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാന മുഖ്യമന്ത്രി 1 കോടിയിലേറെ ജനത്തിന്റെ ഖജനാവിലെ പണം ചിലവഴിച്ച് നിർമ്മിച്ച നവകേരള ബസ് യാത്രക്കാർക്ക് പോലും ഇപ്പോൾ വേണ്ടെന്നായി. യാത്രക്കാരില്ലാത്തതിനാൽ നവകേരള ബസിന്റെ സർവീസ് ഇടയ്ക്കിടെ മുടങ്ങി വന്നിരുന്നതിന് പിറകെയാണ് സർവീസ് തന്നെ നിർത്തിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള മന്ത്രിസംഘം സഞ്ചരിച്ച ബസ് കഴിഞ്ഞ മെയ് 5 മുതലാണ് കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിൽ സർവീസ് ആരംഭിക്കുന്നത്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ സഞ്ചരിച്ച ബസ്സിന് കൊട്ടിഘോഷിച്ചാണ് സർവീസ് ആരംഭിച്ചത്. ബസ്സിന് സർവീസ് നടത്താനാകാത്തത് സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പ്രശ്നം തന്നെയാവും. ഗരുഡ പ്രീമിയം ബസ്സായിട്ടായിരുന്നു ബസ് സർവീസ് നടത്തി വന്നിരുന്നത്.